നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കേന്ദ്ര സർക്കാരിനെ നിലയ്ക്ക് നിർത്തേണ്ടി വന്നാൽ അതും ചെയ്യാൻ സുപ്രീം കോടതിക്ക് ഒരു മടിയുമില്ല എന്നുള്ളത് കഴിഞ്ഞ ഏതാനും ആഴ്ചകളായുള്ള സുപ്രീം കോടതിയുടെ നടപടിക്രമങ്ങളിൽ നിന്നും മനസ്സിലായ കാര്യമാണ്. നരേന്ദ്രമോദിയും അമിത്ഷായും വിചാരിച്ചാൽ ഇന്ത്യയിൽ എന്തും നടത്താം എന്നുള്ള അവരുടെ ഗർവിനാണ് സുപ്രീം കോടതി വിരാമമിട്ടിരിക്കുന്നത്. ഗവർണർമാരെ അവരുടെ പോരാളികളാക്കി, അതായത് പടയാളികളാക്കി, അവർക്കിഷ്ടമില്ലാത്ത സംസ്ഥാന സർക്കാരുകളെ അട്ടിമറിക്കാൻ, അവരുടെ ഭേദഗതികളെ എല്ലാ രീതിയിലും പൊളിച്ചെടുക്കാനും വേണ്ടിയുള്ള ഗവർണർമാരുടെ ശ്രമത്തിനാണ് സുപ്രീം കോടതി വിരാമമിട്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് സുപ്രീം കോടതി ഒരേ സമയം ചെയ്തിരിക്കുന്നത്. ഒന്ന്, ഗവർണർമാരുടെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന നടപടിക്രമവും, മറ്റൊന്ന് കേന്ദ്ര സർക്കാരിൻ്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന നടപടിക്രമവും. ഇന്ത്യൻ പാർലമെൻറ്റ് അതിനെ ഒരു നിമിഷം കൊണ്ട് നോക്കുകുത്തിയാക്കി മാറ്റാൻ സുപ്രീം കോടതിക്ക് കഴിഞ്ഞു എന്നത് ചില്ലറ കാര്യമല്ല. ഇന്ത്യൻ പാർലമെൻറ്റിലെ പ്രതിപക്ഷ അംഗങ്ങൾ കൈയടിക്കുകയാണ്. എന്താ, അവരും പാർലമെൻറ്റ് അംഗങ്ങളല്ലേ? അവർ പാർലമെൻറ്റ് അംഗങ്ങളാണ് തീർച്ചയായും. പാർലമെൻറ്റിൻ്റെ പരമാധികാരം എന്ന് പറഞ്ഞ് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ കയറ് പൊട്ടിച്ചിട്ട് ഒരു കാര്യവുമില്ല. കാരണം അവിടുത്തെ പ്രതിപക്ഷ അംഗങ്ങൾ പറയുന്നു, സുപ്രീം കോടതി ചെയ്തത് അത്യുത്തമമാണ്, ഞങ്ങളെ മാനിക്കാത്ത, ഞങ്ങളെ അംഗീകരിക്കാത്ത ഒരു ചർച്ച പോലും പാർലമെന്ററി ജനാധിപത്യ രീതിയിൽ നടത്താതെ എല്ലാ രീതിയിലും താൻ പോരിമ കാണിക്കുന്ന മോദിക്ക് ഇത് തന്നെ വേണം. ഇതും ഇതിനപ്പുറവും സംഭവിക്കും. വഖഫ് ഭേദഗതി ബില്ലിനെ താൽക്കാലികമായി മരവിപ്പിക്കുന്ന രീതി മാത്രമല്ല, പല വിവാദ നടപടികളെയും മരവിപ്പിക്കാൻ സുപ്രീം കോടതിക്ക് കഴിയും എന്നത് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. പ്രതിപക്ഷം അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നാൽ പോലും അത് അംഗീകരിക്കാനുള്ള മനസ്സ് സുപ്രീം കോടതി കാണിക്കാൻ ബാധകമാകുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നത്. അതായത് സുപ്രീം കോടതിക്ക് വേണമെങ്കിൽ ഇന്ത്യയിൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിൻ്റെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യാൻ കഴിയുന്ന ഒരവസ്ഥ, അതാണ് ഫെഡറൽ തത്വങ്ങൾ പാലിക്കപ്പെടുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ട രീതി. അതായത് ഒരു സർക്കാരിനെ ജനങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ എന്തിനാണ് ഈ അഞ്ചു കൊല്ലം സഹിക്കുന്നത്? നരേന്ദ്രമോദി സർക്കാരിനെ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം പേരും എതിർക്കുകയാണ്. കേവലം കണക്കുകളുടെ ഗിമ്മിക്സ് കൊണ്ട് മാത്രം രാജാവാണ് താൻ എന്ന് പറഞ്ഞ് കസേരയിൽ കയറി ഇരിക്കുന്ന മോദിയുടെ യോഗ്യതയാണ് ജനങ്ങൾ ചർച്ച ചെയ്യുന്നത്. അയോഗ്യനാണ് നരേന്ദ്രമോദി, അയോഗ്യനാണ് അമിത്ഷാ. കാരണം അവർ കൃത്യമായും പ്രതിദാനം ചെയ്യുന്നത് വളരെ സങ്കുചിതമായ രീതിയിലാണ്. വളരെ കുറഞ്ഞ ജനസമൂഹത്തെയാണ് അവർ പ്രതിദാനം ചെയ്യുന്നത്. അവരെ ഇന്ത്യയിലെ മൊത്തം ജനങ്ങളും അംഗീകരിച്ചിട്ടില്ല. അവരെ ഇന്ത്യയിലെ അറുപത് ശതമാനത്തിലധികം ജനങ്ങൾ വെറുക്കുന്നു എന്നതുകൂടി ഉറപ്പുവരുത്തുന്ന രീതിയാണ് സുപ്രീം കോടതിയിൽ നിന്നും വന്നിരിക്കുന്നത്. കോടതിക്ക് തിരുത്താൻ കഴിയും.
മാധ്യമങ്ങളെ വിമർശിക്കാൻ ചില ബി ജെ പി എം പിമാർ ശ്രമിക്കുമ്പോൾ കോടതിക്ക് വിമർശിക്കാം, അതിനെ ചോദ്യം ചെയ്യാൻ ബി ജെ പിക്ക് എന്തവകാശം?